വീഴ്ച വകുപ്പോ എന്നുള്ളതാണ് ചോദ്യം. Anto Augustine.
കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലൊന്നും ഒരു ചികിത്സാ പിഴവും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. കാരണം എല്ലാ ആശുപത്രികളിലും അതിൻ്റേതായ ചികിത്സാ പിഴവുകൾ നടക്കുന്നുണ്ട്. ഏത് ചികിത്സാ പിഴവാണ് ജനങ്ങൾ അറിയുന്നത് എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതി. 99% ആൾക്കാരും പിന്നെ അടുത്ത ആശുപത്രി, ഈ ആശുപത്രി പോയി ശരിയായില്ല, ഈ ആശുപത്രി പോയി ഓപ്പറേഷൻ ചെയ്ത് പ്രശ്നമായി, അടുത്ത ഡോക്ടറെയും അടുത്ത ആശുപത്രിയും സമീപിക്കുക എന്നുള്ളതാണ്. ഇവർ നോർമലി സ്വകാര്യ ആശുപത്രി ആയാലും സർക്കാർ ആശുപത്രിയാണെങ്കിലും ആ സ്ഥലത്ത് അത് ചെയ്ത് വിജയിച്ചില്ലെങ്കിൽ കൈ ഒഴിയുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചു വന്നിരിക്കുന്നത്. അത് നമ്മൾ പറയുമ്പോൾ ഡോക്ടർമാർ ചെയ്യുന്ന തെറ്റാണോ അല്ലെങ്കിൽ അങ്ങനെയാണോ എന്ന് കുറേ ന്യായീകരണങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്ന് കേൾക്കാം എന്നുള്ളതാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡോക്ടറോട് സംസാരിക്കുമായിരുന്നു. ഈ ഡോക്ടറോട് സംസാരിക്കുന്ന സമയത്ത് ഒരു 3.5 കിലോ ഉള്ള ഒരു മുഴ യൂട്രസിൽ നിന്നും എടുത്ത് മാറ്റുന്ന സമയത്ത് ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇരിക്കുന്ന ഡോക്ടർമാർ നേഴ്സുമാർക്ക് ധാരണയുണ്ടാവും. കാരണം രക്തം കൊണ്ട് കുളിച്ചിട്ടുണ്ടാവും ആ ഏരിയ മുഴുവൻ, ആ ചെയ്യുന്ന സ്ഥലം മുഴുവൻ. അപ്പോൾ വയറാണെങ്കിൽ വയറിൻ്റെ ഭാഗം മുഴുവൻ രക്തമാണ്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് രക്തം വരും. അപ്പോൾ സ്ഥലത്ത് എന്താ ചെയ്യുക? ചില സ്ഥലത്ത് പഞ്ഞി, ചില സമയത്ത് സ്ഥലത്ത് സ്പോഞ്ച്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറ്റി വെച്ചത് അടക്കിയാണ് ചെയ്യുക രക്തം വരുന്ന ഭാഗം എന്ന് പറയുന്നത്. കാരണം രക്തം കൊണ്ട് മയം ആയിരിക്കും എന്നുള്ളതാണ്. ആ സ്ഥലത്താണ് ഈ പറയുന്ന കത്രികയായാലും ഈ പറയുന്ന എന്താണോ എക്യുപ്മെൻറ്റ്സ്, ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ് എന്താണോ അത് എണ്ണി തിട്ടപ്പെടുത്തിയെടുക്കും. ആ 10 എക്യുപ്മെൻ്റാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കാനാണെങ്കിൽ അത് എണ്ണി തിട്ടപ്പെടുത്തിയ ഒരു നേഴ്സ് ഈ പറയുന്ന ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറുടെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഈ തിരിച്ച് തുന്നിച്ചേർക്കുന്നതിന് മുൻപായിട്ട് ഈ പറയുന്ന എക്യുപ്മെൻറ്റുകളെല്ലാം തിരിച്ചെണ്ണും. ഈ 10 എണ്ണം തന്നത് തന്നെയാണോ, 10 എണ്ണം തിരിച്ച് എത്തിയിട്ടുണ്ടോ എന്ന്. ഇതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, വേറൊരു ഓപ്ഷൻ നമ്മുടെ മുന്നിലില്ല. പിന്നെ അതിലുള്ള ഓപ്ഷൻ എന്താണ്? ഇത് ബാർകോഡ് സംവിധാനമായി. ഇപ്പം ഈ ബാർകോഡ് സംവിധാനം എന്ന് പറഞ്ഞാൽ ഓരോ എടുക്കുന്ന എക്യുപ്മെൻറ്റ്, ആ എടുക്കുന്ന എക്യുപ്മെൻ്റ് എല്ലാം ഇപ്പോൾ സ്പോഞ്ചാണ്, ഈ സ്പോഞ്ചിന് മേലെ ബാർകോഡ് ഒട്ടിക്കും. ഈ പറഞ്ഞ എക്യുപ്മെൻറ്റുകളുടെ മേലെ എല്ലാം ബാർകോഡ് ഒട്ടിക്കും. എന്നിട്ട് അത് ഈ റേഡിയോ ഫ്രീക്വൻസി ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു എക്യുപ്മെൻറ്റ് വെച്ചിട്ട് സെർച്ച് ചെയ്യും. എന്നിട്ട് സെർച്ച് ചെയ്തിട്ട് ആ സെർച്ച് ഇതെടുക്കുന്നപ്പം ഏതെങ്കിലും ഒരു ബാർകോഡ് ഒട്ടിച്ച എക്യുപ്മെൻറ്റ് ഈ വയറിനകത്തുണ്ടെങ്കിൽ ഈ പറയുന്ന സൗണ്ട് ഉണ്ടാക്കും, ഈ മെഷീൻ സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ അത് തപ്പി എടുക്കുകയാണ് ചെയ്യുക. അല്ലാതെ ഇതിൻ്റെ ഏതാണ് ഓർഗൺ, ഏതാണ് അവയവം, ഏതാണ് പഞ്ഞി എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥയല്ല ഈ പറയുന്ന ഓപ്പറേഷൻ ചെയ്യുന്ന അവസ്ഥേൻ്റെ ഉള്ളിലുള്ളത്. അതൊരു ഡോക്ടർക്ക് മനസ്സിലായാലും അതൊരു നേഴ്സിന് പറഞ്ഞാലും മനസ്സിലാവും. സാധാരണക്കാരനായ ജനങ്ങളെക്കുറിച്ചിട്ട് അത് പറഞ്ഞാൽ മനസ്സിലായിക്കോണമെന്നില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? അതിനകത്ത് പെട്ടുപോയാൽ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെയും നമ്മുടെ ശരാശരി എന്താ ഫിനാൻഷ്യലി വലിയ കപ്പാസിറ്റി ഇല്ലാത്ത ഹോസ്പിറ്റലുകളിലൊക്കെ നടക്കുന്ന ഓപ്പറേഷൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഇന്നത്തെ ടെക്നോളജിക്ക് അനുസരിച്ചുള്ള സ്കാനിങ് മെഷീനുകളില്ല, ഇന്നത്തെ ടെക്നോളജിക്ക് അനുസരിച്ചിട്ടുള്ള ഈ ബാർകോഡ് സംവിധാനങ്ങൾ ചെയ്യുന്ന മെഷീൻസ് ഇല്ല. അതുപോലെ തന്നെ അതിനേക്കാളും പരിമിതിയായിട്ട് ഒന്നോ രണ്ടോ നേഴ്സുകൾ മാത്രമേ ഉണ്ടാവുക ഈ പറയുന്ന ഹോസ്പിറ്റലുകളിൽ. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുടെ നിങ്ങൾ പറഞ്ഞല്ലോ 12 കോടി ആൾക്കാർ വരുന്ന ഒരു ഹോസ്പിറ്റൽ എത്ര നേഴ്സുമാരുണ്ട്, എത്ര ഡോക്ടർമാരുണ്ട്? നിങ്ങൾ പല മെഡിക്കൽ കോളേജുകളും പോയി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വളരെ ജൂനിയറായ ഇത് ഡോക്ടർമാരാകാൻ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇതിൻ്റെ 80% പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. 80% നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ് 80%. സർക്കാർ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്കെല്ലാം നേഴ്സിംഗ് കോളേജുകളുണ്ട്. 2 വർഷം പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളെ നേരെ എടുത്ത് ഈ നേഴ്സിംഗ് ഈ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് വിടും. പിന്നെ പണിയെടുക്കുന്നത് മുഴുവൻ ഈ 2 വർഷം 3 വർഷം കഴിഞ്ഞ കുട്ടികളാണ്. അവരോട് പറയുന്നത് എന്താ പറയുക, നീ 3 വർഷം ഇൻറ്റേൺഷിപ്പ് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് എഴുതി എഗ്രിമെൻറ്റ് മേടിച്ച് കയ്യിൽ വെച്ചിട്ടാണ് ഈ ഹോസ്പിറ്റലുകൾ ഈ പറയുന്ന നേഴ്സിംഗ് കോളേജുകൾ നടത്തുന്നത്. എന്നിട്ട് പറയും ഇതുങ്ങളെ ഉപയോഗിക്കുകയാണ്. ഇതിന് എത്ര എക്സ്പീരിയൻസ് ഉണ്ട്, എത്ര എക്സ്പീരിയൻസ് ഇല്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഹോസ്പിറ്റൽ, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ മാത്രം 12 കോടി വരുന്നത്, അതിൻ്റെ 5 ഇരട്ടിയുണ്ട് കേരളത്തിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ 5 ഇരട്ടി പ്രൈവറ്റ് ഹോസ്പിറ്റലുള്ള കേരളത്തിൽ എത്ര പേരപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ, കാരണം ഹോസ്പിറ്റലിൽ ചികിത്സ തേടി വരുന്നുണ്ടാവും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഇതിനെ കൈകാര്യം ചെയ്യാനുള്ള ആരോഗ്യ മേഖലയിലുള്ള സ്ട്രെങ്ത് നമുക്കുണ്ടോ എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പം നേരത്തെ ഈ ഡോക്ടർ ലളിതാംബിക പറഞ്ഞല്ലോ, ഇതാ നിങ്ങൾ 5 വർഷം ഇതിൻ്റെ അകത്തിരുന്നാൽ കുറ്റമില്ല എന്ന് പറയുന്ന സമയത്ത് ലളിതാംബികയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? അവിടെ ഒരു സ്കാനിങ് മെഷീൻ വെച്ച് കൊടുക്കണം. അവിടെ ഒരു ഈ പറഞ്ഞ QR code identification machine വെച്ച് കൊടുക്കണം. അത് ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു ഡോക്ടറും അത് പറയില്ല. ഒരു ഡോക്ടറെയും നിങ്ങൾ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അത് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് ഒരു ഓപ്പറേഷൻ നടത്തുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് പോയി നിന്നാൽ മനസ്സിലാവും എന്താണ് അവിടെ നടക്കുന്നത്. 99% ആൾക്കാരും അത് കാണുന്നില്ലല്ലോ. ഓപ്പറേഷൻ ചെയ്യുന്നവൻ ബോധം കെട്ട് കിടക്കുകയാണ്, ഓപ്പറേഷൻ നിൽക്കുന്നവൻ ബോധം കെട്ട്. ആകെ അറിയുന്ന ഈ നേഴ്സും ഈ പറഞ്ഞ ഡോക്ടർമാർ, അവർക്കതിനെക്കുറിച്ച് ക്ലാരിറ്റി ഉണ്ട്. ഞാനിത് പറയുമ്പം കേരളത്തിലുള്ള ഡോക്ടർമാരുടെയും നേഴ്സുമാർക്കും ഇതാണ് സത്യാവസ്ഥ എന്നറിയാം. പക്ഷെ അത് ആര് കേരളത്തിലെ ജനങ്ങളോട് പറയും ഇതിങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം? ഒരു എക്സ്റേ സിസ്റ്റം, ഞാനൊരു പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ നടന്നു. ഓപ്പറേഷൻ നടന്നു കഴിഞ്ഞപ്പോൾ ഒരു ഡോക്ടർക്ക് ഒരു സംശയം, ഇതിൻ്റെ അകത്തൊരു എക്യുപ്മെൻ്റ് ഉണ്ടോ? കാരണം എണ്ണം തെറ്റിപ്പോയി. 15 പിന്നെ എന്താണ് എക്യുപ്മെൻ്റാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. എണ്ണം തെറ്റിപ്പോയി. എണ്ണം തെറ്റിപ്പോയപ്പോൾ ഇത് ഈ തുന്നിച്ചേർക്കുന്നതിന് മുൻപ് ഡോക്ടർക്കൊരു സംശയം, ഇതിൻ്റെ അകത്തൊരു എക്യുപ്മെൻ്റ് ഉണ്ടോ എന്നുള്ളത്. എക്സ്റേ ഇരിക്കുന്നത് 7-ാമത്തെ നിലയിലാണ്, ഓപ്പറേഷൻ നടക്കുന്നത് ഒന്നാമത്തെ നിലയിലാണ്. ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഈ ആളെ 7-ാമത്തെ നിലയിലേക്ക് കൊണ്ടുപോകാൻ ഓപ്ഷൻസ് ഇല്ല. ഈ പറയുന്ന പുറത്തു കൂടെ സ്ട്രെച്ചറിൽ ഉന്തിക്കൊണ്ട് പോകാൻ കഴിയത്തില്ലല്ലോ, ഓപ്ഷൻ ഇല്ല. എന്താണ് പിന്നെയും 100% ആ ഏരിയയിലുള്ള എക്യുപ്മെൻ്റ് ഒക്കെ അന്വേഷിച്ചിട്ട് ഉറപ്പിക്കുകയാണ് ഇല്ല എന്നുള്ളത് ഉറപ്പിച്ചിട്ട് ഇത് തുന്നിക്കെട്ടി വിട്ടിട്ടുള്ള അവസ്ഥയാണ്. പിന്നെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് പറയാ നമുക്കൊന്ന് എക്സ്റേ എടുത്ത് നോക്കണം കേട്ടോ. ഈ രോഗിയോട് പറയാൻ കഴിയില്ലല്ലോ, ഇതിൻ്റെ അകത്ത് എനിക്കൊരു പിന്നെ ഒരു മിഷൻ ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അടുത്തൊരു പഞ്ഞിക്കെട്ട് ഇതിൻ്റെ അകത്ത് ഉണ്ട് പോയി എന്നുള്ളത് എനിക്ക് സംശയമുണ്ടെന്ന് പറയാൻ കഴിയത്തില്ലല്ലോ.
സംശയമുണ്ട്.
എനിക്കെന്താ പറയുക, 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എക്സ്റേ എടുത്ത് നോക്കണം എന്ന് പറയേണ്ട അവസ്ഥയാണ് കേരളത്തിലെ 99% ഈ പറയുന്ന ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും അവസ്ഥ. അതും കൂടെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പല മെഡിക്കൽ കോളേജുകളുടെയും ഡോക്ടർമാരുടെ അവസ്ഥയുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ കാലിത്തൊഴുത്തി പണിയെടുക്കുന്നവരുടെ അവസ്ഥയാണ്. കാലിത്തൊഴുത്തി പണിയെടുക്കുന്നവൻ ഇതിനേക്കാളും പിന്നെ എന്താണ് ക്വാളിറ്റി സത്യസന്ധ. കാരണം ഇതുങ്ങൾക്ക് ഉറക്കമില്ലാന്നേ. ഒരു രോഗി, ഞാൻ പറയും, ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു രോഗി ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്ന് നോക്കുക, ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ആ രോഗി മാത്രമേ പ്രശ്നമുള്ളൂ. എന്നെ സംബന്ധിച്ച് ആ രോഗിയെ കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. അവന് നല്ല ചികിത്സ കിട്ടുന്നുണ്ട്. കയ്യിൽ ഒരു പേവാർഡിൽ കിടക്കുന്ന 250 ഡോക്ടർക്ക് 250 രോഗിക്ക് ഒരു ഡോക്ടറാ ചാർജ്. ഈ ഡോക്ടർ ഏത് രോഗിനെ കുറിച്ചാണ് നോക്കി സംസാരിക്കുക, ഏത് രോഗിനെ കുറിച്ചാണ് പറയുക, ഏത് രോഗിക്കാണ് പ്രയോറിറ്റി കൊടുക്കുക? അതിനേറ്റവും ചികിത്സ. കാരണം അവൻ്റെ മുന്നിൽ ചിലപ്പോൾ കിടക്കുന്നത് നാളെ മരിക്കാൻ പോകുന്ന രോഗീൻ്റെയാണ് അവൻ ഏറ്റവും പ്രയോറിറ്റി. മറ്റന്നാൾ മരിക്കാൻ കിടക്കുന്ന രോഗിക്ക് എന്ന് പറഞ്ഞാൽ പ്രയോറിറ്റി കുറച്ച് കുറയും. എൻ്റെ സഹോദരനോ എൻ്റെ ബന്ധുവാണ് മറ്റന്നാൾ മരിക്കാൻ കിടക്കുന്നതെങ്കിൽ, കാരണം നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ രോഗീനെ നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പം മരിക്കാൻ പോകുന്ന രോഗിനെയാണോ നോക്കേണ്ടത്? അപ്പോൾ ഇത് കുറച്ചും കൂടെ, ഇതാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ ആരോഗ്യ മേഖല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളെല്ലാം നിങ്ങൾ ഇന്ന് മരിച്ചാലും നാളെ മരിച്ചാലും വേണ്ടില്ല, നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുത്താലേ സമയം തരുള്ളൂ. നിങ്ങൾക്ക് ഒരു മാസമോ 15 ദിവസം, കാരണം UK-യിലും US-ലൊക്കെ ഉള്ള ഡോക്ടർമാരെ ഒന്ന് കാണണമെങ്കിൽ നിങ്ങൾക്ക് 15 ദിവസം മുന്നേ നോട്ടീസ് കൊടുത്ത് അപ്പോയിൻമെൻ്റ് എടുത്ത് കാത്തിരിക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? ആ കാണുന്ന രോഗിക്ക് കൃത്യമായ ചികിത്സ കൊടുക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യം. കാണാത്ത രോഗിക്ക് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ അവസ്ഥ എന്താ? കേരളത്തിലെ അവസ്ഥ, നമുക്കൊരു ചെറിയ വയറുവേദന വന്നു, നമുക്ക് ചെറിയൊരു കൈവേദന വന്നു, നമ്മൾ അപ്പം തന്നെ ഏതാ ഡോക്ടർ ഉള്ളത് നേരെ അവിടെ ഡോക്ടർ ഉണ്ടോ ഇല്ലയോ നോക്കുന്നു, നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്, എന്നിട്ട് OP എടുക്കുന്നു, കാണുന്നു എന്നുള്ളതാണ്. അപ്പം
കാനഡയിൽ നിന്ന് UK നിന്നൊക്കെ ആളുകൾ ട്രീറ്റ്മെന്റിനായിട്ട് കേരളത്തിലും ഇന്ത്യയിലൊക്കെ വരിക.
കേരളത്തിലേക്ക് വരുന്നത്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട്,
അല്ല, നമുക്ക് ഈ ആശുപത്രി സംവിധാനങ്ങളുടെ സാന്ദ്രത
മലയാളികൾ.
അല്ല ഞാൻ പറയുന്നത്, അല്ല ഒരു മിനിറ്റ്,
എത്രയാണെന്നറിയാമോ? ആശുപത്രി സംവിധാനങ്ങളുടെ സാന്ദ്രത
അല്ല ഞാൻ പറയുന്നത് ഇപ്പം നിങ്ങൾ അരുൺ സാറും പിന്നെ PR സുനിലും പറഞ്ഞു, ഈ UK-യിലെയും US-ലെയും ഒക്കെയുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ ഇവിടെ വന്ന് ബൈ ചെയ്യുക.
അതെ,
എന്തുകൊണ്ടാണ് ബൈ ചെയ്യുന്നതെന്നറിയോ? നാളെ ഇവനറിയാം ഈ സിസ്റ്റം മാറ്റാൻ കഴിയത്തില്ല. കാരണം ഡെയിലി ഡോക്ടറെ കണ്ട് ശീലിച്ച മലയാളിൻ്റെ സിസ്റ്റം അല്ലെങ്കിൽ ഇന്ത്യൻസിൻ്റെ സിസ്റ്റം ഇനി മാറ്റാൻ കഴിയത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാന്നറിയോ, അവൻ ഇതെല്ലാം കൈയടക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നറിയോ, അവൻ അവിടുന്ന് ഒരു ഇൻഷുർ കമ്പനിയിൽ നിന്ന് 1 ലക്ഷം രൂപ ടിക്കറ്റും കൂടെ കൂട്ടി ഇവിടെ ഒന്ന് ചികിത്സിച്ചിട്ട് പോകും. അവൻ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. പിന്നെ നമ്മുടെ സിസ്റ്റം, കാരണം അവൻ്റെ കയ്യിൽ ഈ പറയുന്ന സ്വകാര്യ മേഖല മുഴുവൻ കൈയടക്കി കഴിഞ്ഞു. ഇതെല്ലാം മനസ്സിലാക്കി വേണം നമ്മൾ ഒരാളെ ഒരു അല്ല കേരളത്തിൽ മാത്രമാണ്.
ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് കേരളത്തിലുള്ളവർക്ക് കൂടുതലാണ്.
അതെ, ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് ഇതൊക്കെ മനസ്സിലാക്കി വേണം നമ്മളൊരു സിസ്റ്റത്തെ കുറ്റം പറയാൻ വേണ്ടിയിരുന്നതാണ്.
ഏറ്റവും കൂടുതൽ അതെ.
ഞാൻ സിസ്റ്റത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ പറയുന്ന ഉഷാ ജോസഫിൻ്റെ വാർത്ത ഇന്നലെ ഞാൻ ഡെസ്കിൽ നിൽക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നു. കാരണം ഒരാൾ നമ്മുടെ കയ്യിലൊരു എന്താ പറയുക, ഒരു മുള്ളു കൊണ്ട് നമുക്കൊരു 3 ദിവസം ഇരിക്കാൻ പറ്റുമോ? ഒരു മുള്ളു കൊണ്ടതിന് ശേഷം എന്താണ് വയറ്റിൽ അത് പറയുവാണ് ഈ പറയുന്ന യൂറിൻ പാസ് ചെയ്യുന്നത് ബ്ലഡ് വരുന്നുണ്ട് എന്നുള്ളത്. എങ്ങനെയാണ് ഈ ബ്ലഡ് വരുന്നത്? ഈ ബ്ലഡ് വരുന്നത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയിട്ടാണ് ഈ പറയുന്ന ബ്ലഡ് വരുന്നത് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വേദന പറഞ്ഞ 5 വർഷം കിടക്കുകയാണ്. ഞാൻ അതിൽ ഏറ്റവും വിഷമം തോന്നി അതല്ല കേട്ടോ, ഈ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ, അല്ല ഈ സ്കാൻ ചെയ്തപ്പോൾ സ്കാൻ റിപ്പോർട്ടിൽ ഈ കത്രിക കണ്ടല്ലോ.
കണ്ടതിന് ശേഷം തിങ്കളാഴ്ച എന്ന് പറഞ്ഞു വിട്ട ഡോക്ടറുണ്ട്.
അതെ,
ഇത് കണ്ടതിന് ശേഷം പറയുകയാണ് തിങ്കളാഴ്ച ഓപ്പറേഷൻ നടത്താട്ടോന്ന്. ഇന്നെത്രയാ? ഇന്ന് ബുധനാഴ്ചയാണ് സ്കാൻ, അല്ലെങ്കിൽ ചൊവ്വാഴ്ച സ്കാൻ ചെയ്ത് അടുത്ത തിങ്കളാഴ്ചത്തേക്ക് പറഞ്ഞു വിട്ട ഡോക്ടറുള്ള കാലമാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ സിസ്റ്റത്തെ നന്നാക്കണമെങ്കിൽ ഒരു പ്രശ്നമുണ്ടെന്നറിയോ? തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിച്ചിട്ട് വേണം സിസ്റ്റത്തെ നന്നാക്കാൻ വേണ്ടിയിട്ട്. അത് ഇപ്പോഴും ഒരു പ്രാരംഭ രീതിയുണ്ട്.
ഇതുവരെ ശിക്ഷിച്ചത് ആരെ ശിക്ഷിച്ചു?
എന്തറിയോ? മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുക, അവരുടെ റിപ്പോർട്ട് ഇവരുടെ റിപ്പോർട്ട് നേരെ മുന്നിൽ കാണുകയാണ്, നേരെ മുന്നിൽ കാണുകയാണ്.
സസ്പെൻഷൻ, ട്രാൻസ്ഫർ, അത്രേ ഉള്ളൂ.
ഇതിന് നടപടി സ്വീകരിക്കാൻ പറ്റുന്നില്ല, അത് സിസ്റ്റത്തിന്റെ വീഴ്ച തന്നെയാണ്.
വീടിനടുത്തേക്ക്.
അപ്പോൾ ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ അവസ്ഥ ആഗോള സംവിധാനത്തിൽ വെച്ച് വലിയ മെച്ചമുണ്ട്. പക്ഷേ എന്താണ്, ഈ രാജ്യത്തെ സിസ്റ്റത്തിനനുസരിച്ച് ഇതിനെ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക എന്നല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല. ഒരു ദിവസം കൊണ്ടോ
നമുക്ക് അടിസ്ഥാന സൗകര്യമുണ്ട്, അതായത് നമുക്ക് ഹോസ്പിറ്റലുകളുടെ അവൈലബിലിറ്റി ഉണ്ട്, സാന്ദ്രത വളരെ കൂടുതലാണ്. ഡോക്ടർ Arun kumar പറയുന്നു ഒരു 1.5 കിലോമീറ്ററിൽ നമുക്കൊരു ഹോസ്പിറ്റൽ അവൈലബിലിറ്റി ഉണ്ട്.
അല്ല ഉണ്ട്. ഞാൻ പറയുന്നത്
പക്ഷേ നമ്മുടെ പ്രശ്നം എന്താ അറിയോ മധു, നമുക്ക് അവിടേക്ക് വേണ്ടുന്ന മിനിമം ഹ്യൂമൻ റിസോഴ്സ് എപ്പോഴും ഇല്ല.
അതാണ് അതാണ്
മാത്രമല്ല ഉള്ളവർ വിട്ടുപോകുന്ന എന്തുകൊണ്ടെന്ന് കരുതിയാൽ ഇതേ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഒരു 1.5 12 കോടി ജനങ്ങളെ കാണാൻ വേണ്ടിയിട്ട് 12 കോടി ഒരു ഒരാൾക്ക്
ഈ 12 കോടി എന്ന് പറയുന്നത് എന്താ വെച്ചാൽ പ്രേക്ഷകർ ചിലരെങ്കിലും എന്നുള്ള ട്രോളും. ഈ 12 കോടി എന്ന് വെച്ചാൽ കേരളത്തിലുള്ള ജനങ്ങളെന്ന അർത്ഥത്തിലല്ല, ഒരാൾ
അല്ല അല്ല അങ്ങനെയല്ല, ഒരു 10 പ്രാവശ്യം കണ്ടാൽ
രണ്ടോ മൂന്നോ തവണ
രണ്ടോ മൂന്നോ അല്ല, 6, 7, 8 തവണ ഈ സർക്കാർ ആശുപത്രികളെ
ഒരു രോഗി എത്ര പ്രാവശ്യം കാണാം?
ശരാശരി.
അല്ല, ഞാൻ പറയുന്നത് ഈ 12 കോടി ജനങ്ങൾ ഒരു റിപ്പീറ്റ് വന്നാൽ 10 രൂപ 100 രൂപ ഒരു രോഗിക്ക് വേണ്ടി മാറ്റി വെച്ചാൽ 1200 കോടി വേണേ സർക്കാരിൻ്റെ കയ്യിൽ.
ആശ്രയിക്കുന്നുണ്ട്. യെസ്, കറക്റ്റ്.
ചെറിയ പൈസയല്ല. നമ്മുടെ ബഡ്ജറ്റിൽ ആകെ 3000 കോടി 2000 കോടി അങ്ങോട്ടാണ് ഈ സംവിധാനത്തിന് വേണ്ടി മൊത്തം മാറ്റി വെക്കുന്നത്.
Meet the editors.